Welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് മുട്ട ചിക്കിയത് കൊണ്ട് ഒരു പൊറാട്ടയായിട്ടാണ്. ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായ ശേഷം ഒരു മൂന്ന് സബോള ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അത് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതും ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു തക്കാളിയാണ്, അതും ചെറുതായി അരിഞ്ഞെടുത്തതാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം വേപ്പിൻ്റെ ഇല ഒരു മൂന്ന് അല്ലിയാണ് എടുത്തിട്ടുള്ളത്, അത് ചെറുതായി അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിച്ചപ്പാണ്, അതും അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് വഴറ്റിയ എടുത്ത ശേഷം അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്, അര ടീസ്പൂണ് പൊടിച്ചത്. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയാണ് എടുത്തിട്ടുള്ളത് ഒരെണ്ണം, അതൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചട്ടി കിടന്നിട്ട് ഇളകുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ടൊന്ന് പിടിച്ചിട്ട് ചട്ടിയുടെ സൈഡിൽ പിടിച്ചിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ എല്ലാതും നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം, ചൂടാറാനായിട്ട് വെക്കാനായിട്ടാണ്. ഇനി നമ്മളൊരു ബേസൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് വലിയ കപ്പാണ് മൈദ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് മസാലയിൽ ഇട്ടിട്ടുള്ളതല്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം കുറേശ്ശെ കുറേശ്ശായിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആ പാത്രത്തിലുള്ള വെള്ളം മുഴുവനും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ മസാല റെഡിയാക്കി വെച്ചിട്ടില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇട്ട ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നേരത്തെ ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ. ഇനി ആ പാത്രത്തിൽ തന്നെ വെള്ളമെടുത്ത് വീണ്ടും കുറേശ്ശെ കുറേശ്ശായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. ആദ്യം വെള്ളം ഒഴിച്ച് കൊടുത്താൽ വെള്ളം പെട്ടെന്ന് കൂടിപ്പോവും, മസാല ഇട്ട് കൊടുക്കേണ്ടതല്ലേ, അപ്പോൾ അതാണ്. ഇനി നന്നായിട്ട് കുഴച്ചെടുക്കുക തന്നെ വേണം. അപ്പോൾ അതെല്ലാം നന്നായി കുഴച്ചെടുത്ത് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്നും കൂടെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി കുഴച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് ഒന്ന് തടവി കൊടുത്ത ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മണിക്കൂറിന് നേരം കഴിഞ്ഞ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി സ്ലാബിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് തടവി കൊടുത്ത ശേഷം അതിൻ്റെ മീതെ ഇട്ട് കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. അപ്പം നന്നായി ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കായിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി മിൽമയുടെ നെയ്യുണ്ട്, അതൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തും ഒന്ന് പുരട്ടിയ ശേഷം അതൊന്ന് ചെറിയതുപോലെ റോളാക്കിയിട്ടൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ എല്ലാം നന്നായി മടക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സൈഡിലും ഒന്ന് മുറിച്ചെടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം ഓരോ പീസാക്കിയതുപോലെ കട്ട് ചെയ്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഓരോ കഷ്ണങ്ങൾ എടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. പൊറാട്ടയുടെ ഷേപ്പിലാക്കി ഒന്ന് പരത്തിയെടുക്കാം. മൂന്നെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് സ്റ്റവിൽ വെച്ചിട്ട് അതൊന്ന് ചുട്ടെടുക്കാം. ആ പാനൊക്കെ നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. നെയ്യ് പരട്ടി കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പം മൂന്നെണ്ണം ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പം ആ മൂന്നെണ്ണം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് സ്ലാബിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇതുപോലെ അടിച്ചെടുക്കാം. അതിന് ശേഷം വീണ്ടും അതുപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്, തിരിച്ചും മറിച്ചും ഇട്ടിട്ട്. അപ്പോൾ എല്ലാതും ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതും ഇതുപോലെ ഒന്ന് അടിച്ചെടുത്ത ശേഷം എല്ലാതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നല്ല രുചിയാണ്. കറിയൊന്നും വേണ്ട. അഥവാ കറി വേണമെങ്കിൽ ഒരു സ്വല്പം ഉള്ളിക്കറി അങ്ങനെ എന്തെങ്കിലും കൂട്ടി കഴിക്കാം. വെറുതെ കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്. നല്ല സോഫ്റ്റൊക്കെ ഉള്ള പൊറോട്ടയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഉള്ളിക്കറി ഇട്ട് കഴിക്കണത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.